തീരദേശ സൗഹൃദ വേദിയുടെ ആഭിമുഖ്യത്തിൽ പൊന്നാനിയിൽ തീരസൗഹൃദ സംഗമം സംഘടിപ്പിച്ചു. ലോക്സഭ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ എസ് ഹംസയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് തീരസൗഹൃദ സംഗമം സംഘടിപ്പിച്ചത്. ലോക്സഭ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ എസ് ഹംസയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് തീരസൗഹൃദ സംഗമം സംഘടിപ്പിച്ചത്.
ഭരണഘടനാ വിരുദ്ധമായിക്കൊണ്ട് തന്നെ ന്യൂനപക്ഷ വിഭാഗങ്ങളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള പൗരത്വ ഭേദഗതി നിയമം പാർലമെന്റിൽ വന്നപ്പോൾ ആ നിയമത്തിനെതിരായി പാർലമെന്റിൽ ശബ്ദമുയർത്താനോ അതിനെതിരായി ഒരു വോട്ട് ചെയ്യാൻ പോലും നമ്മുടെ നാട്ടിൽ നിന്നും ജയിച്ചു പോയിരുന്ന മുസ്ലിം ലീഗിന്റെ എം പിമാരടക്കമുള്ള കോൺഗ്രസിന്റെ എം പിമാർക്ക് കഴിഞ്ഞില്ല എന്നുള്ളത് ഏറ്റവും ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യമാണ്. പാർലമെന്റിൽ മതേതരത്വ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കേണ്ട കോൺഗ്രസ് അവിടെ എടുത്ത നിലപാടെന്താ? പൗരത്വ ഭേദഗതി ബില്ലിന്റെ അവസാന ഭാഗം വായിച്ചുകൊണ്ട് രാജ്യത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. നിങ്ങളൊക്കെ തന്നെ ടി വിയിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ആ പ്രസ്താവനയിൽ അദ്ദേഹം അവസാനം പാർലമെന്റിൽ പറഞ്ഞത്, ഈ പൗരത്വ ഭേദഗതി ബില്ലിനെ എതിർക്കുന്നവർ രാജ്യദ്രോഹികളാണ്, ഞാനൊന്ന് കാണട്ടെ ഈ പാർലമെന്റിൽ ഈ ബില്ലിനെ ചേർക്കാൻ ഇതിനായി എതിരായി വോട്ട് ചെയ്യാൻ കൽപ്പുള്ള ഏതെങ്കിലും ആളുകൾ ഈ പാർലമെന്റിൽ ഉണ്ടോ എന്ന് ചോദിച്ച സമയത്ത് അവിടെ ആ ബില്ലിനെതിരായി വോട്ട് ചെയ്യാതെ ഇറങ്ങിപ്പോവുകയാണ് കോൺഗ്രസ് അടക്കമുള്ള മുസ്ലിം ലീഗ് അടക്കമുള്ള കക്ഷികൾ ചെയ്തത്.
എ കെ ജബ്ബാർ അധ്യക്ഷത വഹിച്ചു. മന്ത്രി V Abdurahman, M L A P Nandakumar, advocate P K Kaleemuddin, C P Muhammad Kunhi, T Sathyan, M A Hameed, Sivadas Attupuram എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Page T V news, Ponnani.